അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ ഇത്രയും നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഷെഹ്ന, ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ third year M B B S student ആണ്. ആ, ചെറുപ്പം മുതലുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ ആവാന്നുള്ളത്. പക്ഷെ അതെങ്ങനെ അച്ചീവ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞ പ്ലാറ്റിനത്തെ കുറിച്ചിട്ട്. പ്ലാറ്റിനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ അവരുടെ മാക്സിമം എഫേർട്ട് സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ ഇത്രയും നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഇവിടെ നിൽക്കുന്നത്. ആ, പിന്നെ അവരുടെ എക്സാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീക്ക്ലി, ഡെയിലി, മന്ത്ലി എക്സാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ടോപ്പിക്കും അത്രയും തറോ ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫാക്കൽറ്റീസ് ആണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നല്ലൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിലത്തെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള എല്ലാ അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു. ആ, ഇതൊക്കെ തന്നെയാണ് ഞാൻ പ്ലാറ്റിനം എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കസിൻസ് ആണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ പ്ലാറ്റിനം അല്ലാണ്ട് വേറെ ഒരു ഓപ്ഷൻ ആർക്കും കൊടുത്തിട്ടില്ല. നീറ്റ്, ജെ ഇ എല്ലാം ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ പ്ലാറ്റിനം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ ഇത്രയും നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഷെഹ്ന, ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ third year M B B S student ആണ്. ആ, ചെറുപ്പം മുതലുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ ആവാന്നുള്ളത്. പക്ഷെ അതെങ്ങനെ അച്ചീവ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞ പ്ലാറ്റിനത്തെ കുറിച്ചിട്ട്. പ്ലാറ്റിനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ അവരുടെ മാക്സിമം എഫേർട്ട് സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ ഇത്രയും നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഇവിടെ നിൽക്കുന്നത്. ആ, പിന്നെ അവരുടെ എക്സാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീക്ക്ലി, ഡെയിലി, മന്ത്ലി എക്സാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ടോപ്പിക്കും അത്രയും തറോ ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫാക്കൽറ്റീസ് ആണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നല്ലൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിലത്തെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള എല്ലാ അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു. ആ, ഇതൊക്കെ തന്നെയാണ് ഞാൻ പ്ലാറ്റിനം എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കസിൻസ് ആണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ പ്ലാറ്റിനം അല്ലാണ്ട് വേറെ ഒരു ഓപ്ഷൻ ആർക്കും കൊടുത്തിട്ടില്ല. നീറ്റ്, ജെ ഇ എല്ലാം ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ പ്ലാറ്റിനം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ ഇത്രയും നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഷെഹ്ന, ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ third year M B B S student ആണ്. ആ, ചെറുപ്പം മുതലുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ ആവാന്നുള്ളത്. പക്ഷെ അതെങ്ങനെ അച്ചീവ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞ പ്ലാറ്റിനത്തെ കുറിച്ചിട്ട്. പ്ലാറ്റിനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ അവരുടെ മാക്സിമം എഫേർട്ട് സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ ഇത്രയും നല്ലൊരു മെഡിക്കൽ കോളേജിൽ ഇവിടെ നിൽക്കുന്നത്. ആ, പിന്നെ അവരുടെ എക്സാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീക്ക്ലി, ഡെയിലി, മന്ത്ലി എക്സാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ടോപ്പിക്കും അത്രയും തറോ ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫാക്കൽറ്റീസ് ആണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നല്ലൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിലത്തെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള എല്ലാ അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു. ആ, ഇതൊക്കെ തന്നെയാണ് ഞാൻ പ്ലാറ്റിനം എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കസിൻസ് ആണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ പ്ലാറ്റിനം അല്ലാണ്ട് വേറെ ഒരു ഓപ്ഷൻ ആർക്കും കൊടുത്തിട്ടില്ല. നീറ്റ്, ജെ ഇ എല്ലാം ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ പ്ലാറ്റിനം തന്നെയാണ്.